കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കോഴ വിവാദത്തിൽ അന്വേഷണം ആരംഭിച്ച് പോലീസ്. ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പറായ നടരാജപിള്ള ബിനാമി പേരിൽ കോഴ വാങ്ങിയെന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ ഗോപിനാഥിന്റെ പരാതിയെ തുടർന്നാണ് അന്വേഷണം. സംഭവത്തിൽ വിജിലൻസിന് പരാതി നൽകുവാനും പഞ്ചായത്ത് ഭരണസമിതിക്ക് നീക്കമുണ്ട്.
കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ ഉൾപ്പെടുന്ന കാറ്റാടിപ്പാടം ഭാഗത്ത് റോഡ് കോൺക്രീറ്റിംഗ് നടത്തിയപ്പോൾ വശങ്ങളിലൂടെ സ്ഥാപിച്ചിരുന്ന നെടുങ്കണ്ടം വാട്ടർ അതോറിറ്റിയുടെ ജലസേചന പൈപ്പുകൾ തകർന്നിരുന്നു. കരാറുകാരന്റെ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തികൾ മൂലമാണ് ഈ പൈപ്പുകൾ തകരുവാൻ കാരണമായത്. ഇതോടുകൂടി മേഖലയിലെ ജലവിതരണവും താറുമാറായിരുന്നു. കോൺട്രാക്ടർ തകർന്ന പൈപ്പുകൾ നന്നാക്കി നൽകണമെന്ന് വാട്ടർ അതോറിറ്റിയും ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് പൈപ്പുകൾ നന്നാക്കി. എന്നാൽ മെയ് എട്ടിന് പഞ്ചായത്ത് അംഗമായ നടരാജപിള്ള രാജേഷ് എന്നയാളാണ് പൈപ്പുകൾ നന്നാക്കിയതെന്നും ഇയാൾക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ നൽകണമെന്നും കാണിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകി. ഇതനുസരിച്ച് പണവും കൈമാറി. പഞ്ചായത്ത് അംഗമായ നടരാജപിള്ളയുടെ ബിനാമിയാണ് ഇയാളെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. സംഭവത്തിൽ കമ്പമെട്ട് പോലീസ് സ്റ്റേഷനിൽ പഞ്ചായത്ത് അധികൃതർ പരാതി നൽകിയതിനെ തുടർന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ആരോപണ പ്രത്യാരോപണങ്ങളാൽ കലുഷിതമായ കരുണാപുരം പഞ്ചായത്തിലെ ഭരണം വീണ്ടും പ്രതിസന്ധിയിലാകുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. News bureau, Udumbanchola.